അടാട്ട് സ്വദേശിനി പ്ലസ് ടു വിദ്യാർത്ഥിയായ അമൃതയ്ക്ക് തായ്ക്വണ്ടോ എന്നത് ഒരു മത്സര ഇനം മാത്രമല്ല, അതിജീവനത്തിന് കരുത്തുപകരുന്ന ഊർജ്ജ സ്രോതസ്സ് കൂടിയാണ്. പ്ലസ് ടു എത്തുന്നതിന് മുൻപ് തന്നെ വിവിധ തലങ്ങളിൽ ഈ മിടുക്കി നേടിയെടുത്ത മെഡലുകൾ നിശ്ചയദാർഢ്യത്തോടെയുള്ള കഠിനാധ്വാനത്തിന്റെ നേർസാക്ഷ്യങ്ങളായി മാറുകയാണ്. അടാട്ട് ഗവൺമെന്റ് എൽ പി സ്കൂളിനു സമീപം കുറ്റിപ്പുറത്ത് വിലാസിനിയുടെ രണ്ട് മക്കളിൽ മൂത്തയാളാണ് അമൃത. ആറു വർഷമായി കൊറിയൻ ആയോധന കലയായ തായ്ക്വണ്ടോ പരിശീലിക്കുന്നുണ്ട്.
ഞാൻ തായ്ക്വണ്ടോ പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു ആറ് വർഷത്തോളമായി. അഞ്ചാം ക്ലാസ് തൊട്ടാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. ഇവിടെ ശ്രീ ശാരദ പുറനാട്ടുകര സ്കൂളിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഞാൻ തായ്ക്വണ്ടോ എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയതും അതിൽ നിന്ന് പഠിക്കാനായിട്ട് തുടങ്ങിയതും. തായ്ക്വണ്ടോയിൽ ആദ്യമായിട്ട് ഞാൻ മത്സരത്തിന് പോയത് ആറാം ക്ലാസ്സിലാണ്. ആറാം ക്ലാസ് അവസാനത്തോടു കൂടി തായ്ക്വണ്ടോ സ്റ്റേറ്റ് മത്സരത്തിന് പോയി. അപ്പോൾ ആ ഫസ്റ്റ് മത്സരത്തിന് തന്നെ ഗോൾഡ് കിട്ടി. അതിന് ശേഷം നാഷണൽ ലെവലിലേക്കായിട്ട് സെലക്ഷൻ കിട്ടി. അപ്പോൾ അങ്ങനെ ആ നാഷണൽ ലെവലിലേക്ക് പോയി. അന്ന് ഞങ്ങളുടെ മത്സരം ഉണ്ടായത് ഹൈദരാബാദുള്ള തെലങ്കാന സ്റ്റേഡിയത്തിലായിരുന്നു. അന്ന് എൻ്റെ ഓപ്പോണൻ്റ് ആയിട്ടുള്ളത് ഒരു കൊറിയത്തെ ഒരു ആളായിരുന്നു. അന്ന് അണ്ടർ ഫോർട്ടി ഫോർ കെ ജിയിലായിരുന്നു ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്.
ഹൈദരാബാദിൽ വെച്ച് നടന്ന മത്സരത്തിൽ കൊറിയൻ എതിരാളിയോട് പൊരുതിയെങ്കിലും വിജയിച്ചില്ല. എന്നാൽ ചെറുപ്രായത്തിൽ തന്നെ അന്താരാഷ്ട്ര മത്സരത്തിൽ പങ്കെടുക്കാനായതിന്റെ ആഹ്ലാദവും അഭിമാനവുമാണ് ഈ മിടുക്കിക്ക്. എട്ട് മുതൽ പത്ത് വരെ കണ്ണൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച അമൃത കോവിഡ് കഴിഞ്ഞു വന്ന സംസ്ഥാനതലത്തിലെ മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയിരുന്നു. ഇപ്പോൾ തൃശൂർ സേക്രഡ് ഹാർട്ട് കോൺവെന്റ് ഗേൾസ് സ്കൂളിൽ പ്ലസ് ടു പഠിക്കുന്ന അമൃത കഴിഞ്ഞ വർഷം സംസ്ഥാനതലത്തിൽ ബ്രോൺസ് മെഡലും നേടിയിരുന്നു. പുന്നയൂർക്കുളം സ്വദേശി ബഷീർ താമരത്താണ് പരിശീലകൻ.
ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് പഠിച്ചത് തന്നെ ബഷീർ താമരത്ത് എന്ന് പറഞ്ഞ സാറിൻ്റെ കീഴിലായിരുന്നു. അതിനുശേഷം എട്ടാം ക്ലാസ്സിൽ ഞാൻ കണ്ണൂർ സ്പോർട്സ് സ്കൂളിലേക്ക് പോയി. അപ്പോൾ അവിടെ വെച്ച് ടി വി രാജേഷ് എന്ന് പറഞ്ഞ സാറായിരുന്നു എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അവിടെ പോയപ്പോൾ സ്പോർട്സ് സ്കൂളായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കാര്യങ്ങളെനിക്ക് പഠിക്കാനായിട്ട് സാധിച്ചു. പിന്നെ അതിനുശേഷം പത്താം ക്ലാസ് പകുതിയോട് കൂടി എനിക്കൊരു ഇഞ്ചുറി സാധിച്ചു. അതുകൊണ്ട് ഇഞ്ചുറി പറ്റിയതുകൊണ്ട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. എന്നാലും സാറുമാരെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ബഷീർ താമരത്ത് സാറ് എന്നെ വീണ്ടും തൈക്കൊണ്ടയ്ക്ക് കൊണ്ടുവന്നു. അതിനുശേഷം പിന്നെയും പഠിച്ച് പഠിച്ച് പിന്നെ സാർ തന്നെയാണ് എല്ലാത്തിനും മുൻകൈ എടുത്തിട്ട് എന്നെ ഓരോന്നിലേക്കും ചേർത്തിയത്. അപ്പോൾ സാറ് കാരണോട് തന്നെ ഞാൻ ഈ ഒരു ലെവലിൽ എത്താൻ സാധിച്ചത്.
തായ്ക്വണ്ടോയിൽ ഇൻസ്ട്രക്ടർ ടെസ്റ്റ് പാസ്സായ അമൃത ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. അടാട്ട് അമ്പലംകാവ് ലൈബ്രറി ഹാളിലാണ് പരിശീലനം നൽകുന്നത്.
അവരുടെ വളരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ അച്ഛൻ ഇവരെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്. അമ്മയുടെ കഠിനമായ അധ്വാനത്തിൻ്റെ ഫലമാണ് അമൃതയ്ക്ക് ഇന്ന് ഈ നിലയിലെത്താൻ ഇവിടെ സാധിച്ചിട്ടുള്ളത്. കാരണം ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടാണ് അമൃതേനെ ഈ നിലയിലെത്തിക്കാനായിട്ട് അമൃതയുടെ അമ്മ പരിശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി തായ്ക്കൊണ്ട പരിശീലനം ഏറ്റവും പ്രയോജനമാണ്. കാരണം സ്ത്രീകൾക്ക് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, കാരണം ഏത് പാതിരാത്രിയിലായാലും സ്ത്രീകൾക്ക് എവിടെയും സഞ്ചരിക്കാം എന്നൊക്കെ. പക്ഷെ അതൊന്നും അതിന് സഞ്ചരിക്കാം എന്ന് പറഞ്ഞാലും നമുക്കൊരു സുരക്ഷിതത്വം അതിൻ്റെ പിന്നിലില്ല. നമ്മളാണ് അതിൻ്റെ സുരക്ഷിതത്വം. കാരണം ഇങ്ങനെയുള്ള ഈ തായ്ക്വോണ്ടോ പരിശീലനം തന്നെ അതിന് വളരെ പ്രയോജനമാണ്. ഇവിടെ കുറച്ച് കുട്ടികൾക്ക് ഇപ്പോൾ അമൃത പരിശീലനം നടത്തുന്നുണ്ട്. നമ്മളുടെ ഈ മെസ്സേജ് കണ്ട് ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിച്ച് അമൃതയ്ക്ക് പഠിക്കാനുള്ളൊരു വരുമാന മാർഗം കൂടി ഇതിലൂടെ വന്നു ചേരണം. അതിനുവേണ്ടി അമൃതയ്ക്ക് വേണ്ടി എല്ലാവിധ പിന്തുണയും ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇനിയും ഉന്നതങ്ങളിൽ എത്താൻ വേണ്ടി അമൃതയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഇന്നത്തെ കുട്ടികൾ പഠിപ്പിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും വളരെയധികം കഴിവും സാമർഥ്യവും ഒക്കെ പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥികളാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുവരുന്നത്. അപ്പോൾ അമൃതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചെങ്കിലും അമൃത അത്തരത്തിലുള്ള ഒരു ഫീൽഡ്, ഈ തായ്ക്വോണ്ടോ പരിശീലനം സ്വയം പരിശീലിക്കുകയും മറ്റുള്ളവരെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഈ രംഗം തിരഞ്ഞെടുത്തതിൽ അമൃതയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം കുട്ടികളെ നമുക്ക് പഠിപ്പിൽ മാത്രമല്ല, ഇതര വിഷയങ്ങളിലും അവർ വലിയ മുന്നേറ്റം ഉണ്ടാവേണ്ടത് നമുക്കാവശ്യമാണ്. സ്വയം രക്ഷയ്ക്കും അത് മറ്റുള്ളവരുടെ അറിവുകൾക്കും അവരെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്നതിനും സഹായിക്കും. അതുകൊണ്ട് അമൃതയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അമ്മ വിലാസിനിയുടെ ടൈലറിങ്ങിൽ നിന്നുള്ള ഏക വരുമാനം കൊണ്ടാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. നേരത്തെ താമസിച്ചിരുന്ന ഷീറ്റുമേഞ്ഞ ഒറ്റമുറി വീട്ടിൽ നിന്നും ലൈഫ് മിഷനിലൂടെ ലഭിച്ച ഏറെക്കുറെ പണി പൂർത്തിയായ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ് ഇപ്പോൾ. തായ്ക്വണ്ടോ എന്ന ആയോധനകലയിൽ ഇനിയും തുടർന്ന് പരിശീലിക്കണമെന്നും വിവിധ തലങ്ങളിൽ വിജയിച്ച് മുന്നേറണമെന്നുമാണ് അമൃതയുടെ ആഗ്രഹം. അതിന് നാം ഓരോരുത്തരുടെയും പിന്തുണയും പ്രോത്സാഹനവും ആവശ്യമാണ്. Baiju Devasi, A T K news.